ചെറുമുക്ക് മമ്പാഉൽ ഉലൂം സെക്കൻഡറി മദ്രസ ഉഖുവ്വത്തുൽ ഇസ്ലാം സംഘത്തിന്റെ കീഴിൽ നടന്ന നബിദിന ഘോഷയാത്രക്ക് ഈ വർഷവും മധുരം നൽകി ചെറുമുക്ക് മുളമുക്കിൽ രാജന്റെ കുടുംബം. നീണ്ട 15 വർഷക്കാലമായി മധുരപാനീയങ്ങളും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തിരുന്ന ചെറുമുക്ക് വെസ്റ്റിലെ തെങ്ങ് കയറ്റ തൊഴിലാളിയും കർഷകനുമായ മുളമുക്കിൽ രാജൻ എന്ന സഹോദരൻ കഴിഞ്ഞ ഏപ്രിൽ 1-ാം തീയതി മരണപ്പെട്ടിരുന്നു. എന്നാൽ രാജന്റെ സ്മരണക്കായി രാജന്റെ മകളുടെ മകൻ 6 വയസ്സുകാരനായ അർജിത് മദ്രസ കമ്മിറ്റി ഭാരവാഹികൾക്കും ദഫ് സ്കൗട്ട് ജാഥയിൽ അണിനിരന്ന വിദ്യാർത്ഥികൾക്കും മധുരം നൽകി മതമൈത്രിക്ക് മാതൃകയായി.
കഴിഞ്ഞ 15 വർഷമായി മുളമുക്കിൽ രാജൻ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സഹോദരനാണ് നമ്മുടെ നബിദിന പരിപാടിയിലേക്ക് സ്വീകരണം നൽകിയിരുന്നത്. എന്ന് അദ്ദേഹം നമ്മിൽ നിന്ന് വിട പറഞ്ഞു. എങ്കിലും ആ മുറ തെറ്റിക്കാതെ സ്വന്തം മക്കൾ വരെ ഈ പ്രാവശ്യവും നമുക്ക് സ്വീകരണം നൽകിയിരിക്കുകയാണ്. അള്ളാഹുത്താല ഈ സ്നേഹം എന്നും നിലനിർത്തി തരുമാറാവട്ടെ. മതമൈത്രിയോടുകൂടി മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മമ്പാഉൽ ഉലൂം മദ്രസ കമ്മിറ്റിയുടെ എല്ലാവിധ നന്ദികളും രേഖപ്പെടുത്തുകയാണ്.
MTN news, Tirurangadi.
Aadhaar ഗോൾഡിൽ ഈ പൊന്നോണം പൊന്നിൽ തീർത്തോണം. Kerala Gold and Silver Merchant Association Onam സ്വർണ്ണോത്സവം 2024 August 1 മുതൽ ഒക്ടോബർ 31 വരെ. സ്വർണ്ണോത്സവം 2024-ന്റെ ഭാഗമായി ആധാർ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് 2.25 കിലോ സ്വർണം സമ്മാനം. ബമ്പർ സമ്മാനം 100 പവൻ സ്വർണം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ഓണം സ്വർണ്ണോത്സവം 2024 കരസ്ഥമാക്കാൻ ഇന്ന് തന്നെ ഷോറൂം സന്ദർശിക്കൂ. സമ്മാന കൂപ്പൺ ചോദിച്ചു വാങ്ങൂ. ഒരുപക്ഷെ നിങ്ങളാവും ആ ഭാഗ്യശാലി. ഓണം സ്വർണ്ണോത്സവം 2024, All Kerala Gold and Silver Merchant Association, Aadhaar Gold and Diamonds, Kondotty, Manjeri, Chemmad and Perambra.